സ്കൂട്ടറിൽ പോവുകയായിരുന്ന ജ്വല്ലറി ഉടമയെയും അനിയനെയും കാർ കൊണ്ടിടിച്ചു വീഴ്ത്തി കവർന്നത് 3.5 കിലോ സ്വർണം. MK jewellery ഉടമ കിണാത്തിയിൽ യൂസഫ്, അനുജൻ ഷാനവാസ് എന്നിവരെയാണ് ആക്രമിച്ചത്. പെരിന്തൽമണ്ണയിലെ പട്ടാമ്പി റോഡിൽ അലങ്കാർ തിയേറ്ററിന് സമീപം രാത്രി 8:45-നാണ് സംഭവം നടന്നത്. പതിവ് പോലെ ജ്വല്ലറി അടച്ച ശേഷം സ്കൂട്ടറിൽ വീട്ടിലേക്ക് പോവുകയായിരുന്നു ഇരുവരും. കാറിൽ ഇരുവരെയും പിന്തുടർന്നെത്തിയ സംഘം ആദ്യം കാർ ഉപയോഗിച്ച് സ്കൂട്ടർ ഇടിച്ചിടുകയായിരുന്നു. അലങ്കാർ കയറ്റത്തിലെ വളവിൽ ഇവരുടെ വീടിന് മുന്നിലെ ഗേറ്റിൽ സ്കൂട്ടർ എത്തിയ ഉടനെയായിരുന്നു ആക്രമണം. കാർ ഇടിച്ചതോടെ സ്കൂട്ടർ മറിഞ്ഞു. കാറിലുണ്ടായിരുന്നവർ യൂസഫിന്റെ മുഖത്ത് പെപ്പർ സ്പ്രേ അടിച്ചു. തുടർന്ന് മുഖത്ത് ഇടിച്ച ശേഷം സ്വർണമടങ്ങിയ ബാഗ് തട്ടിപ്പറിച്ച് ചെർപ്പുളശ്ശേരി ഭാഗത്തേക്ക് വന്ന കാറിൽ തന്നെ കടന്നുകളഞ്ഞു. കാറിനുള്ളിൽ എത്ര പേരുണ്ടായിരുന്നു എന്ന് വ്യക്തമായിട്ടില്ല. പരിക്കേറ്റ യൂസഫ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. പെരിന്തൽമണ്ണ പോലീസ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്.
എന്നുള്ള കാര്യങ്ങൾ നടപടികൾ തുടങ്ങിയിട്ടുള്ളൂ. നിങ്ങൾ ടീമിനെ എടുത്തിട്ട് വന്നിട്ട് വേണം. അതൊക്കെ നോക്കിയാൽ ഞങ്ങളുടെ കയ്യിലല്ലല്ലോ, തൃശ്ശൂർ ടീമിൻ്റെ കയ്യിലാണുള്ളത്. അവിടെ നിന്ന് കളക്ട് ചെയ്തതിന് ശേഷം ഫർദർ നടപടികൾ ചെയ്യും.
പ്രതികളെ അങ്ങോട്ട് കൊണ്ടുവരണുണ്ടോ?
ഞാൻ പ്രതികളെ പോലീസ് എടുക്കും. ഇപ്പം നമ്മളറിയുന്നത് 4 പേരെന്നാണ് അവിടെ.
അവരുടെ കയ്യിൽ നിന്ന് സ്വർണം കിട്ടിയിട്ടില്ല.
ഞങ്ങൾക്ക് ആസ് ഓഫ് now ഞങ്ങൾക്ക് ഉള്ള അറിവിലില്ല. ഞങ്ങൾക്ക് ഹാൻഡ് ഓവർ ചെയ്തതിന് ശേഷം വിശദമായിട്ട് ചോദിക്കണം.
ഊട്ടി റോഡിലെ KM jewellery building ഓടിട്ട കെട്ടിടത്തിലായതിനാൽ ആഭരണങ്ങൾ കടയിൽ സൂക്ഷിക്കാതെ രാത്രി ഉടമയുടെ വീട്ടിലേക്ക് ബാഗിലാക്കി കൊണ്ടുപോവുകയാണ് പതിവ്. ഇത് വ്യക്തമായി അറിയുന്നവരാകും കവർച്ചയ്ക്ക് പിന്നിലെന്നാണ് സംശയം. നഷ്ടപ്പെട്ട സ്വർണത്തിന് 2.5 കോടി രൂപയിലധികം വില വരും. ഈ ചാനൽ പെരിന്തൽമണ്ണ. വിസ്മയ കാഴ്ചകൾ ഒരുക്കി ഏവർക്കും ആവേശം തീർക്കുകയാണ് puthathani ഫെസ്റ്റ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആഘോഷിക്കാൻ ഡ്രീം എന്റർടൈൻമെന്റ്സിന്റെ ഒരുപാട് ഫൺ റൈഡുകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഒപ്പം 70 അടി ഉയരത്തിലുള്ള യന്ത്ര ഊഞ്ഞാൽ ഫെസ്റ്റിന്റെ ഹൈലൈറ്റ് ആണ്. കൂടാതെ ഇതുവരെ കാണാത്തതും നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നതുമായ കടൽ മത്സ്യങ്ങളുടെയും അലങ്കാര മത്സ്യങ്ങളുടെയും പ്രദർശനം, flower show, hi tech amusement park, ഭക്ഷ്യമേള, nursery സ്റ്റാളുകൾ, വിപണന സ്റ്റാളുകൾ തുടങ്ങി നിരവധി കാഴ്ചകളും ഫെസ്റ്റിന്റെ പ്രത്യേകതയാണ്. പിന്നെ ഡിസംബർ 8 വരെ മാത്രമേ ഈ അത്ഭുത കാഴ്ചകൾ കാണാൻ പറ്റൂ. അപ്പോ അവധി ദിവസങ്ങളും ഒഴിവു സമയങ്ങളും വീട്ടുകാർക്കും കൂട്ടുകാർക്കുമൊപ്പം ഹാപ്പിയായി ആഘോഷിക്കാൻ നേരെ puthathani ഫെസ്റ്റിലേക്ക് പോന്നോളൂ.